Paravur taluk സർക്കാർ ആശുപത്രി വളപ്പിലെ മരം വെട്ടുന്നതിനിടെ കയർ കഴുത്തിൽ മുറുകി തൊഴിലാളിക്ക് ദാരുണാന്ത്യം. തത്തപ്പിള്ളി വല്യത്ത് റോഡിൽ വാടകയ്ക്ക് താമസിക്കുന്ന വയനാട് വൈത്തിരി വട്ടപ്പാറ ഐഷ പ്ലാന്റേഷനിൽ 28 വയസ്സുള്ള മോഹൻകുമാറാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 3:30-യോടെയാണ് സംഭവം. ആശുപത്രി വളപ്പിൽ അപകടനിലയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്ന പ്രവർത്തികൾ നടക്കുകയായിരുന്നു. മോഹൻകുമാർ മരത്തിൽ കയറി കൊമ്പുകൾ മുറിക്കുന്നതിനിടയിൽ കൊമ്പൊടിഞ്ഞ് താഴേക്ക് പതിച്ചു. ഇതിനിടയിൽ മോഹൻകുമാർ സുരക്ഷയ്ക്കായി ശരീരത്തിൽ കെട്ടിയിരുന്ന കയർ ശരീരത്തിൽ മുറുകി. കഴുത്തിലും നെഞ്ചിലും കയർ മുറുകിയതോടെ താഴേക്ക് ഇറങ്ങാൻ പോലും കഴിയാതെ മരക്കൊമ്പിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു. നിരവധി ആളുകൾ നിസ്സഹായരായി നോക്കി നിൽക്കവെയാണ് അപകടം നടന്നത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ മാസ്റ്റർ സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലെത്തിയ 10 അംഗ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ 1.5 മണിക്കൂറോളം ശ്രമിച്ചാണ് മൃതദേഹം താഴെയിറക്കിയത്. സുനിൽകുമാർ, രഞ്ജിത്ത്, ഷെരീഫ് എന്നിവർ മരത്തിൽ കയറി മൃതദേഹം താഴെയെത്തിച്ചു. പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. മൃതദേഹം താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. MEDIA TIME, Paravur.